ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നൂർജഹാനെ വണ്ടിയിലേക്ക് കയറ്റിയതിനു ശേഷം നസീറെ വണ്ടിയെടുത്ത് പോകാൻ തുടങ്ങുമ്പോ നസീറിന്റെ വണ്ടിക്ക് മുന്നിലേക്ക് ഒരു ബൈക്ക് വന്നു നിന്നു. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച ഒരു കൊച്ചു പയ്യൻ വണ്ടിയുമായി വന്ന് നിൽക്കുന്ന കണ്ടതോടെ നസീർ പറഞ്ഞു, എടാ ചെറുക്ക, നീ ആ വണ്ടി എടുത്ത് മാറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉടനെ ചിരിച്ചുകൊണ്ടവൻ പറഞ്ഞു, വണ്ടിയൊക്കെ മാറ്റാം, പക്ഷെ അതിനു മുൻപ് ആ വണ്ടിയിലുള്ള ഒരാളെ നിങ്ങളൊന്ന് ഇറക്കണം. അങ്ങനെ പറഞ്ഞിട്ട് വേഗം ആ ചെറുപ്പക്കാരൻ നൂർജഹാനെ നോക്കിയിട്ട് പറഞ്ഞു, നൂർജഹാൻ ഇങ്ങ് ഇറങ്ങിക്കേ. അത് കേട്ട ഉടനെ നൂർജഹാൻ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോ നസീർ നൂർജഹാനെ പിടിച്ചു നിർത്തണം. നീ ഇതെങ്ങോട്ടാ ഇറങ്ങി പോകുന്നത് എന്ന് ചോദിച്ചപ്പോ നസീറിനോട് നൂർജഹാൻ പറഞ്ഞു, ഇക്ക ഇക്ക വിട്ടേക്ക്, അതാ ഞാൻ പറഞ്ഞ ഫ്രണ്ട് അനൂപ, അനൂപ് എന്റെ സീനിയർ ആയിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി റിസൾട്ട് നോക്കാനായിട്ട് പോവുകയാ, അതുകൊണ്ട് ഇക്ക പൊക്കോ, ഞാൻ അനൂപിന്റെ കൂടെ പോയിക്കോളാം എന്ന് പറഞ്ഞ് നൂർജഹാൻ വണ്ടിയിൽ നിന്നിറങ്ങി. ഇത് കണ്ടതോടെ നസീർ ചിരിച്ചുകൊണ്ട് വേഗം അനൂപിന്റെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഓ അത് ശരി, അപ്പൊ ഇതാണ് കാര്യം, ഇതാ മതമൈത്രി റൗണ്ട് ആണല്ലേ നീ നോക്കുന്നത്. എന്നാലേ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നീ ഇപ്പോ ആരുടെ കൂടെ പോണെന്ന് തീരുമാനിക്കുന്നത് ഞാനാ, നീ ഇങ്ങനെ ഇവരുടെയൊക്കെ കൂടെ പോകുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമൊന്നുമല്ല എന്ന് പറഞ്ഞു നസീർ നൂർജഹാനോട് പോകണ്ട എന്നും പിന്നെ ഈ മതമൈത്രിയൊക്കെ അവിടെ അമ്മാവൻ കൂടി അറിഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചു. ഇത് കേട്ട ഉടനെ തന്നെ മാമാൻ അറിഞ്ഞിട്ടാണോ ഇങ്ങനെ ഒരു മതമൈത്രി എന്ന് നസീർ അന്വേഷിച്ചതും ഉടനെ നൂർജഹാൻ പറഞ്ഞു, ഇക്ക ഇതെന്റെ പേഴ്സണൽ കാര്യാ, ഇക്ക അതിൽ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് അനൂപ് അവിടെ നിൽക്കുന്നത് കണ്ട് നൂർജഹാൻ നസീറിനോട് അറിയിച്ചു. ഉടനെ തന്നെ അനൂപ് ചോദിച്ചു, അല്ല ഇതൊക്കെ എന്തിനാ ഇയാളോട് പറയുന്നത്, അതിന്റെ കാര്യം എന്താ എന്ന് അനൂപ് അന്വേഷിച്ചതും ഉടനെ നസീർ അനൂപിന്റെ നേരെ തിരിഞ്ഞു. അനൂപിന്റെ കോളറിനെ പിടിച്ചുകൊണ്ട് നസീർ ചോദിച്ചു, എടാ ചെറുക്കാ, ഞാൻ ആരാന്ന് നിനക്കറിയാവോ, ഞാൻ ആരാന്ന് നിനക്ക് മനസ്സിലായോടാ എന്ന് ചോദിച്ചപ്പോ ഉടനെ നസീറിനെ നോക്കിയിട്ട് നൂർജഹാൻ പറഞ്ഞു, ഇത് എന്റെ അപ്പച്ചിയുടെ മോനാ എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ നസീർ പറഞ്ഞു, അത് മാത്രമല്ല, ഇവളെ ഞാൻ വിവാഹം പോകുന്ന പെണ്ണാ, ഇവളെന്റെ ബീവിയാകാൻ പോകുന്നവളാ, എന്റെയും ഇവളുടെയും വിവാഹം കുഞ്ഞുനാള് മുതലേ എന്റെ മാമാനും അമ്മയും കൂടി പറഞ്ഞുറപ്പിച്ചു വെച്ചിരിക്കുന്നതാ, മനസ്സിലായോടാ എന്ന് ചോദിച്ചു. അത് കേട്ടതും അനൂപ് നൂർജഹാനെ നോക്കി ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോ ഉടനെ അനൂപിനോട് പറഞ്ഞു, അതെ തൽക്കാലം നീ ഇവളെ അങ്ങ് വിട്ടേക്ക്, ഞാൻ മാമാനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചോളാം എന്ന് പറഞ്ഞ് നസീർ നൂർജഹാനെ വിളിച്ചോണ്ട് പോകാൻ തുടങ്ങുമ്പോ ഉടനെ അനൂപ് പറഞ്ഞു, അതെ ഞാനിപ്പോ പോകുന്നത് ഇവരുടെ റിസൾട്ട് നോക്കാൻ വേണ്ടിയാ, അല്ലാതെ വേറൊന്നിനുമല്ല, നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാത്ത രീതിയിൽ ചിന്തിക്കുന്നത് എന്ന് പറഞ്ഞതും വേഗം തന്നെ നസീർ അത് അങ്ങനെ ചിന്തിച്ചാൽ എന്താ എന്ന് ചോദിച്ചപ്പോ ഉടനെ അങ്ങനെ ചിന്തിച്ചാലോ എന്ന് പറഞ്ഞ് നസീറിനോട് ദേഷ്യപ്പെടുകയാണ് അനൂപ്. അപ്പോഴേക്കും നസീർ പറഞ്ഞു, അപ്പോ നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടേ പോകൂ അല്ലടാ എന്ന് പറഞ്ഞ് നസീറും കൂട്ടുകാരും കൂടി അനൂപിനെ തല്ലുന്നു. അനൂപ് പെട്ടെന്ന് തന്നെ നസീറിനെയും കൂട്ടുകാരെയും ചേർത്ത് നിൽക്കാൻ ശ്രമിക്കുമ്പോൾ അവർ മൂന്ന് പേരും ചേർന്ന്, നസീറും തന്റെ കൂട്ടുകാരും കൂടി ചേർന്ന് അനൂപിനെ വീണ്ടും തല്ലി അവശനാക്കുമ്പോൾ അതുവഴി വരുന്ന ശാലിനിയുടെ കാറിന് മുന്നിലേക്കാണ് അനൂപിനെ അവർ തല്ലിയതും അനൂപ് നേരെ തെറിച്ചു നിന്ന് വീഴുന്നത്. ആ കാറിന് മുന്നിൽ വന്ന് കാറിന്റെ ബോണറ്റ് പിടിച്ചുകൊണ്ട് അനൂപ് അങ്ങനെ നിൽക്കുമ്പോൾ കാറിന്റെ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വരികയായിരുന്നു ശാലിനി. ശാലിനിയെ കണ്ടതോടെ അനൂപ് പെട്ടെന്ന് ആലോചിച്ചു, അയ്യോ ചേച്ചി എന്ന് പറഞ്ഞ് ഞെട്ടലോടെ അനൂപ് അങ്ങനെ നോക്കി നിൽക്കുമ്പോ ശാലിനിയുടെ മനസ്സിലേക്ക് അവന്റെ ചെറുപ്പകാലത്ത് ഹോട്ടൽ കുടുംബശ്രീയിൽ വന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ആ കുഞ്ഞു പയ്യനെ, ആ കൊച്ചു അനൂപിനെ ഓർമ്മ വന്നു. അന്ന് ചേച്ചിയോടും ഒക്കെ അവന്റെ പേരിൽ വഴക്കുണ്ടാക്കിയതുമൊക്കെ ശാലിനി ഓർമ്മിച്ചു. ഉടനെ തന്നെ അരികിലേക്ക് വന്നിട്ട് അനൂപിനെ നോക്കി ശാലിനി ചോദിച്ചു, എന്താടാ ഇത് എന്ന് അന്വേഷിച്ചതും വേഗം തന്നെ അപ്പുറത്ത് നിൽക്കുന്ന നസീറിനെയും കൂട്ടുകാരെയും കണ്ടിട്ട് അരികിലേക്ക് വന്ന് ശാലിനി പറഞ്ഞു, ഞാൻ ഡിസ്ട്രിക്ട് കളക്ടർ ശാലിനി വിഷ്ണു. അതെ, എന്താ ഇവിടെ പ്രശ്നം? ഇവൻ എന്റെ സഹോ എന്റെ അനുജനാണ് അനൂപ്. ഇവൻ എന്താണ് നിങ്ങളോട് ചെയ്ത തെറ്റെന്ന് എനിക്കറിയില്ല. ഇവൻ എന്ത് തെറ്റ് ചെയ്താലും ഇവന് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുന്നു. പിന്നെ എന്തായാലും അത് നമുക്ക് സംസാരിച്ച് അതിന്റെ പരിഹാരം കണ്ടെത്താം. പിന്നെ അതല്ല, ഇങ്ങനെ പരസ്പരം തല്ലി തന്നെയാണ് അതിനുള്ള പരിഹാരം കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ പിന്നെയുള്ള കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. എന്റെ അനുജനെ രക്ഷിക്കേണ്ടത് ഏത് വിധത്തിലാണെന്ന് എനിക്കറിയാം. അതിന് എന്താ ചെയ്യേണ്ടതെന്ന് ഞാനും ശ്രമിച്ചോളാം. പിന്നെ അറിയാമല്ലോ, ഒരു ഡിസ്ട്രിക്ട് കളക്ടർ എവിടെ വരെ പോകണമെന്ന് വിചാരിച്ചാലും അവര് എത്തുന്ന സ്ഥലം എവിടെ വരെ ആയിരിക്കണം, ഇവനെ രക്ഷിക്കാൻ എവിടെ വരെ പോകണമെന്ന് വിചാരിച്ചാലും അവിടെ വരെ ഞാൻ പോവുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞാൽ കൊള്ളാം എന്ന് ശാലിനി നസീറിനോട് ചോദിച്ചതും ഉടനെ തന്നെ നസീറിന്റെ കൂട്ടുകാരൻ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, എടാ വേണ്ടടാ, തൽക്കാലം നമുക്ക് വിട്ടേക്കാം, ഇത് ശരിയാവുമെന്ന് തോന്നുന്നില്ല. എന്തായാലും കളക്ടറൊക്കെയല്ലേ, നമുക്ക് ഇത് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാം, അതാണ് നമുക്ക് നല്ലത് എന്ന് പറഞ്ഞു. ഉടനെ നസീർ കൂട്ടുകാരെ പറഞ്ഞത് കേട്ട് ശാലിനിയോട് പറഞ്ഞു, തൽക്കാലം ഞാൻ പോവാ മേഡം, പക്ഷേ ഒരു കാര്യം ഉറപ്പാ, ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ അതിന് ഞാനൊരു തീരുമാനം ഉണ്ടാക്കിയിരിക്കും. പിന്നെ നൂർജഹാനെ, നീ വീട്ടിലേക്കല്ലേ വരുന്നത്, എന്തായാലും നിന്നെ ഞാൻ കണ്ടിട്ടേ പോകുന്നുള്ളൂ, നീ അങ്ങ് വന്നേക്ക് എന്ന് പറഞ്ഞ് അവിടുന്ന് തന്റെ കൂട്ടുകാരെയും കൂട്ടിക്കൊണ്ട് നസീർ അവിടുന്ന് മടങ്ങി. അപ്പോഴേക്കും അനൂപിനെ കണ്ടിട്ട് ശാലിനി ചോദിച്ചു, എത്ര നാളായടാ നിന്നെ കണ്ടിട്ട്? അപ്പോഴാണ് അനൂപ് പറഞ്ഞത്, ചേച്ചി ഞങ്ങള് നൂറിന്റെ റിസൾട്ട് നോക്കാൻ പോവാ കോളേജിലേക്ക്. അത് കേട്ട ഉടനെ തന്നെ നൂറിനോട് ശാലിനി ചോദിച്ചു, അല്ല അതാരാ, എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോ ശാലിനിയോട് നൂറ് അത് തന്റെ അപ്പച്ചിയുടെ മകനാണെന്നും ആകെ മൊരടനാണ്, ഭയങ്കര പിടിവാശിക്കാരനും ബഹളക്കാരനും ഒക്കെയാണ്, ഒരു മുരട്ട് സ്വഭാവക്കാരനാണ് എന്നൊക്കെ ഇഷ്ടമില്ലാതെ നൂർജഹാനും പറഞ്ഞു. അതെല്ലാം കേട്ടുകൊണ്ട് ശാലിനി അങ്ങനെ നിൽക്കുമ്പോഴാണ് അനൂപ് പറഞ്ഞത്, ഇന്ന് ഇയാളുടെ റിസൾട്ട് അറിയും, എന്റെ ജൂനിയർ ആയിരുന്നു, ഞങ്ങള് റിസൾട്ട് നോക്കാനായിട്ട് പോവുകയാ. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, റിസൾട്ടൊക്കെ അറിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് വരണം, ഞാൻ അവിടെ ഉണ്ടാകും, വീട്ടിൽ വന്നിട്ടേ പോകാവൂ എന്ന് പറഞ്ഞതും അനു പറഞ്ഞു, ശരി ചേച്ചി ഇറങ്ങാം എന്ന് പറഞ്ഞ് ഞാൻ വന്നിട്ടേ പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ തുടങ്ങുമ്പോ ഉടനെ ശാലിനിയോട് നൂർജഹാൻ പറഞ്ഞു, അതെ എനിക്ക് ചേച്ചി അറിയാട്ടോ, ഞങ്ങള് ചേച്ചിയുടെ കാര്യം സംസാരിക്കാറുണ്ട്. അത് കേട്ടതോടെ ശാലിനി ആകെ അതിശയത്തോടെ നോക്കി. ഏ എന്റെ കാര്യോ എന്ന് പറഞ്ഞപ്പോ ഉടനെ നൂർജഹാൻ പറഞ്ഞു, അതെ ഞാനേ എന്റെ വീട്ടിലാണ് വിഷ്ണുവേട്ടനും സത്യാമ്മയും അച്ഛനുമൊക്കെ ഇപ്പോ ഞങ്ങളുടെ വീട്ടിലാ വാടകയ്ക്ക് താമസിക്കുന്നത്. അത് കേട്ടതും ശാലിനി അതിശയത്തോട് ചോദിച്ചു, ഓ സുബൈർഖാന്റെ മോളാണോ എന്ന് അന്വേഷിച്ചപ്പോ അതെ എന്ന് നൂർജഹാൻ തലകുലുക്കി. ഓ അത് ശരി. അപ്പോഴേക്കും അനൂപിനെ നോക്കിയിട്ട് നൂർജഹാൻ പറഞ്ഞു, പക്ഷേ ഇങ്ങനെ ഒരു ബന്ധമുണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു കേട്ടോ എന്ന് നൂർജഹാൻ പറഞ്ഞത് കേട്ട് ശാലിനി പറഞ്ഞു, ഉം അതൊക്കെ താമസിയാതെ ഇനി ഇവൻ പറഞ്ഞോളും, ആ ബന്ധത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയാതിരിക്കാൻ നല്ലത്, ഇനി എന്താന്ന് വെച്ചാ അതിവൻ പറയും എന്ന് പറഞ്ഞ്, ശരി എന്നാ നിങ്ങള് റിസൾട്ട് നോക്കാൻ ഇറങ്ങിയതല്ലേ, പോയിട്ട് വാ എന്ന് പറഞ്ഞ് ശാലിനി രണ്ടുപേരെയും പറഞ്ഞയച്ചു. ബൈക്കിൽ ഇരുവരും പോകുന്നത് കണ്ടതോടെ ശാലിനി മനസ്സിൽ പറഞ്ഞു, ഈ യാത്ര അതത്ര ശരിയല്ലല്ലോ, ഇത് എല്ലാവർക്കും ഒരു പ്രശ്നമായി മാറും, അത് തീർച്ചയാണ് എന്ന് ശാലിനി മനസ്സുകൊണ്ട് അങ്ങനെ ചിന്തിച്ചു നിന്നു. അപ്പോഴാണ് നൂർജഹാന്റെ കാര്യം സംസാരിക്കാനായിട്ട് അവിടെ സുബൈർഖാന്റെ വീട്ടിലേക്ക് നസീറും കൂട്ടരും എത്തിയത്. നസീർ അവിടെ വന്നതോടെ സുബൈർഖാനോട് ദേഷ്യത്തോടെ സംസാരിച്ചു, മാമാൻ അറിഞ്ഞിട്ടാണ് തന്നെയാണോ അവൾ ഇങ്ങനെയൊക്കെ കറങ്ങി നടക്കുന്നത്? അല്ല, ഞങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹ കാര്യത്തിൽ ഇനി എന്താ തടസ്സം എന്ന് ചോദിച്ചപ്പോ ഉടനെ സുബൈറൊക്കെ പറഞ്ഞു, എടാ നസീറെ, അതിനവള് പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അവളുടെ പഠിത്തം കഴിയട്ടെ എന്ന് പറഞ്ഞതും, ആ അവളുടെ പഠിത്തം എന്താന്നൊക്കെ ഞാൻ കാണുന്നുണ്ട്, പിന്നെ ഒരു കാര്യം ഞാൻ പറയേക്കാ, ഒരു കാര്യം ഞാൻ പറയാം മാമ, അവളിങ്ങനെ കൂട്ടുകാരുടെ കൂടെയുള്ള ഈ കറങ്ങി നടത്തം അതൊന്നും എനിക്കത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്ന് സുബൈറക്കയുടെ ദേഷ്യത്തോടെ നസീർ പറഞ്ഞു. അപ്പോഴേക്കും സുബൈർ പറഞ്ഞു, അതിന് അവള് പഠിക്കുകയല്ലേടാ എന്ന് ചോദിച്ചപ്പോ ഉടനെ സുബൈറിനോട് വീണ്ടും ദേഷ്യത്തോടെ നസീർ പറയുകയാണ്, അതെ എന്തായാലും മാമ പറഞ്ഞിട്ട് അവൾ അനുസരിക്കുന്നില്ലെങ്കിൽ മാമ എന്നോട് പറ, ഞാൻ അവളെ അനുസരണ പഠിപ്പിക്കാം. എന്തായാലും അവളുടെ പോക്കൊന്നും എനിക്കത്രയ്ക്ക് ഇഷ്ടാവുന്നില്ല. പിന്നെ അവളെ പറഞ്ഞിട്ടും കാര്യമില്ല, അവളിങ്ങനെയൊക്കെ ആകാൻ കാരണം ആ പുതിയ വാടകക്കാരാണ്. അവര് വന്നതിന് ശേഷമാണ് അവളുടെ ഈ രാത്രിയെന്നോ പകലെന്നില്ലാത്ത ഈ സഞ്ചാരവും പിന്നെ കൂട്ടുകാരുടെ കൂടെയുള്ള ഈ കറക്കവും ഇങ്ങനെയുള്ള ധിക്കാരവുമൊക്കെ. അതൊക്കെ അവര് വന്നതിന് ശേഷാ ആദ്യം അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കേണ്ടത് എന്ന് ദേഷ്യത്തോടെ നസീർ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ അത് കേട്ടുകൊണ്ടാണ് വിഷ്ണു ഗേറ്റ് കടന്നു വരുന്നത്. ഇക്ക എന്ന് വിളിച്ചുകൊണ്ട് വിഷ്ണു അകത്തേക്ക് വന്നത് നസീർ ദേഷ്യത്തോടെ വിഷ്ണുവിനെ നോക്കി. ഉടനെ വിഷ്ണു അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഇക്ക ഈ പറയുന്നൊന്നും ശരിയല്ല ഇക്ക.
എന്റെ അച്ഛനും അമ്മയും സ്വന്തം മോളെ പോലെയാണ് നൂറിനെ കാണുന്നത്. ഞാൻ എന്റെ സ്വന്തം സഹോദരിയെ പോലെയാ നൂറിനോട് പെരുമാറുന്നതും. നൂറ് എനിക്ക് എന്റെ പെങ്ങളെ പോലെ തന്നെയാണ്. പക്ഷെ അതൊന്നും ഉൾക്കൊള്ളാൻ ഇയാൾക്ക് കഴിയുന്നില്ല എന്നാണ് സത്യം. സത്യത്തിൽ രണ്ട് മതം വിശ്വസിക്കുന്ന ആളുകളാണെങ്കിൽ പോലും പരസ്പരം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കഴിയുന്ന കുടുംബങ്ങളാണ്. ആ രണ്ട് കുടുംബങ്ങളെ ഇല്ലാതാക്കാനാണ്, അവരുടെ ആ സ്നേഹത്തെ തകർക്കാനാണ് ഈ ഇയാളെ പോലെയുള്ളവർ ശ്രമിക്കുന്നത് എന്ന് വിഷ്ണു നസീറിനെ ചൂണ്ടിക്കാട്ടി പറഞ്ഞു. ഉടനെ നസീർ പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നുണ്ടടാ നിന്റെയൊക്കെ സ്നേഹം. എന്തായാലും ഇത് അധിക നാൾ അങ്ങനെ മുന്നോട്ട് പോവില്ല. നിന്നെയൊക്കെ എങ്ങനെ അവിടുന്ന് പുറത്താക്കണമെന്ന് എനിക്കറിയാം. നിന്നെയൊക്കെ താമസിയാതെ ഞാൻ അവിടെ നിന്ന് പുറത്താക്കിയിരിക്കും എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ഓ ശരി, എന്നാ നമുക്ക് കാണാം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, താൻ ഇനി എത്ര ശ്രമിച്ചാലും എന്നെ അവിടെ നിന്ന് എന്റെ കുടുംബത്തെയും പുറത്താക്കണമെന്നുണ്ടെങ്കിൽ താൻ വിചാരിച്ചാൽ നടന്നെന്ന് വരില്ല. കാരണം ആ വീട് എനിക്ക് വാടകയ്ക്ക് തന്നത് സുബൈർക്കയാണ്. സുബൈർക്കയും ഞാനും തമ്മിലാണ് കരാർ ഒപ്പിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാടക ചീട്ട് ഒപ്പിട്ടിരിക്കുന്ന ഞങ്ങൾ തമ്മിലായതുകൊണ്ട് സുബൈർക്ക വിശ തീരുമാനിക്കാതെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയുമില്ല എന്ന് ദേഷ്യത്തോടെ വിഷ്ണു മറുപടി നൽകി. അത് കേട്ടതും നമുക്ക് കാണാമടാ, താമസിയാതെ തന്നെ നിന്നെ ഞാൻ അവിടെ നിന്ന് ഇറക്കിയിരിക്കുമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് അവിടുന്ന് നസീർ പോന്നു. ഇത് കണ്ടതോടെ സുബൈർക്ക പറഞ്ഞു, വിഷ്ണു ആ പോയതേ അങ്ങനെ നിസ്സാരക്കാരനല്ല കേട്ടോ. എന്റെ പെങ്ങടെ മോനാണെങ്കിലും ആളിത്തിരി പെശക. അതുകൊണ്ട് അവൻ പറഞ്ഞത് അങ്ങനെ അങ്ങ് വെറുതെ കളയണ്ട. അവനെ മനസ്സിൽ പക കൊണ്ടു നടക്കുന്ന എനവാ, അതുകൊണ്ട് സൂക്ഷിക്കണം. അവൻ അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് എന്ന് സുബൈറൊക്കെ പറഞ്ഞത്. വിഷ്ണു ഒന്ന് ചിരിച്ചു. സത്യത്തിൽ ഞാനിവിടേക്ക് വന്നതിക്ക വേറൊരു കാര്യം പറയാനാണ്. ബാങ്കിൽ നിന്ന് ലോണ് അനുവദിച്ചു കേട്ടോ. അക്കാര്യം ഇക്കയെ കണ്ടെന്ന് പറയാനും ഒരു നന്ദി അറിയിക്കാനുമായിട്ട് ഞാൻ വന്നതാ. പക്ഷെ എന്ത് ചെയ്യാം, വന്നപ്പോ സാഹചര്യം ഇങ്ങനെയായി പോയി എന്ന് പറഞ്ഞത്. ഉടനെ വിഷ്ണു നോക്കി സുബൈറൊക്കെ പറഞ്ഞു, ഓ അതൊന്നും കാര്യേക്കണ്ട വിഷ്ണു, അതൊക്കെ അതിന്റെ വഴിക്ക് പോയിക്കോളും. എന്തായാലും ഇത്ര പെട്ടെന്ന് അത് റെഡിയായി കിട്ടിയല്ലോ, സന്തോഷം എന്ന് പറഞ്ഞ് സുബൈറക്ക വിഷ്ണുവോട് സംസാരിച്ചിരിക്കുമ്പോ സത്യഭാമയുടെ വീട്ടിൽ കടയിലേക്ക് സാധനങ്ങൾ മേടിക്കാൻ പോകുന്നതിന്റെ ലിസ്റ്റ് എഴുതിയിട്ട് സത്യാമ്മ അത് പൊന്നി ഏൽപ്പിക്കാനായിട്ട് വന്നു. ദാ ഈ ലിസ്റ്റിലുള്ള സാധനങ്ങൾ മേടിക്കാനായിട്ട് രാവിലെ തന്നെ കടയിൽ പോണെന്ന് പിള്ളയോട് പറഞ്ഞതല്ലേ, എന്നിട്ട് പിള്ള എന്താ ഇത്രയും നേരമായിട്ടും വരാത്തത്? പിള്ള വിളിക്കുകയോ മറ്റോ ചെയ്തോ പൊന്നി എന്ന് സത്യഭാമ പൊന്നിയോട് അന്വേഷിച്ചു. അപ്പോഴേക്കും പൊന്നി പറഞ്ഞു, ഇല്ല സത്യാമ്മേ, പിള്ളച്ചേട്ടൻ ഇപ്പൊ എത്തുമെന്നാ പറഞ്ഞത്, എത്താറായിട്ടുണ്ടാവും എന്ന് പറഞ്ഞപ്പോ, അല്ല ഇനി ആ ട്യൂഷൻ സെന്ററിലെ അവിടത്തേക്ക് വേണ്ടിയുള്ള സാധനങ്ങളുടെ ലിസ്റ്റും ശാന്തിച്ചി ഇന്നലെ എഴുതി തന്നിരുന്നു, അത് ഇവിടെ എവിടെയോ വെച്ചിരുന്നത്, ഞാൻ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് പൊന്നി അവിടെ എല്ലായിടത്തും പരതി. അങ്ങനെ പൊന്നി അവിടെയെല്ലാം നോക്കി ഇരിക്കുന്ന നേരത്താണ് രാഘവൻ നായർ അവിടേക്ക് വന്നത്. ഉടനെ രാഘവൻ നായർ ചോദിച്ചു, എന്താ ഭാമേ, എന്താ ഇവളീ തപ്പുന്നത് എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായരോട് രാഘവൻ നായർ ചോദിച്ചത് കേട്ട് ശാരദ ശാന്ത സത്യഭാമ പറഞ്ഞു, അതെ വേറൊന്നുമല്ല, ശാന്ത തന്നിട്ട് പോയ ആ ലിസ്റ്റേ അത് അവിടെ എവിടെയോ വെച്ചിരിക്കുന്നത്, അത് നോക്കുക എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ പറഞ്ഞു, എന്റെ ഭാമേ, ഈ ലിസ്റ്റൊക്കെ വാങ്ങുന്ന സാധനങ്ങളുടെ ലിസ്റ്റ് ഒരു സ്ഥലത്ത് തന്നെ ഒരു ടിന്നിൽ തന്നെ വെച്ച് ഇട്ട് വെക്കുക. അപ്പൊ പിന്നെ ആ ലിസ്റ്റ് വെക്കുന്ന ആ ടിന്ന് മാത്രം നോക്കിയാൽ മതിയല്ലോ, ഇങ്ങനെ എല്ലാം കൂടി അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ പൊന്നി ഒരെണ്ണം ഉടനെ തന്നെ ആ ലിസ്റ്റ് കണ്ടെത്തി. ദാ കിട്ടി സത്യാമ്മേ, ഇതാ അത് എന്ന് പറഞ്ഞ് സത്യഭാമയുടെ കയ്യിലേക്ക് കൊടുത്തതും സത്യഭാമ തന്റെ കയ്യിലിരുന്ന ലിസ്റ്റ് കൂടി ഒന്നിച്ചാക്കിയിട്ട് അത് പൊന്നിയെ ഏൽപ്പിച്ചു. പൊന്നി, നീ ഇത് മറന്നു പോകാതെ എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്ക എന്ന് പറഞ്ഞ് അത് പൊന്നിയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോഴാണ് അവിടേക്ക് പിള്ളച്ചേട്ടൻ വന്നത്. ആ പിള്ളച്ചേട്ടൻ അകത്തേക്ക് കയറി വന്നിട്ട് സത്യാമ്മയോട് ചോദിച്ചു, സത്യാമ്മേ കടയിൽ പോകാറായോ എന്ന് ചോദിച്ചു. അതെന്ത് ചോദ്യ പിള്ളേ, പൊന്നി എത്ര നേരം ഒരുങ്ങി നിൽക്കുന്നതെന്ന് അറിയാവോ? അപ്പോഴേക്കും പൊന്നിയോട് പിള്ളച്ചേട്ടൻ ചോദിച്ചു, പൊന്നി നീ റെഡിയാണല്ലോ അല്ലേ എന്ന് അന്വേഷിച്ചതും, അതേ പിള്ളച്ചേട്ടാ, ഞാൻ ഒരുങ്ങി നിൽക്കാൻ അങ്ങോട്ട് കുറെ നേരമായി, ഇതാ ഇതാ ലിസ്റ്റ്, ലിസ്റ്റും റെഡിയാണ് എന്ന് പറഞ്ഞു. എന്നാ ശരി നമുക്ക് ഇറങ്ങാൻ പൊന്നി. അപ്പോഴേക്കും സത്യഭാമ ചോദിച്ചു, അല്ല എന്താ പിള്ളേ ഇത്രയും താമസിച്ചത് എന്ന് ചോദിച്ചപ്പോ പിള്ളേച്ചൻ പറഞ്ഞു, അതെ വേറൊന്നുമല്ല സത്യാമ്മേ, ഇറങ്ങാൻ നേരത്തെ ഒരു വള്ളി കേസ് കിട്ട് വന്നു, അതൊന്ന് ഒരു വിധത്തിൽ ഒത്തുതീർപ്പാക്കിയിട്ടാ ഞാനിപ്പോ വന്നിരിക്കുന്നത് എന്ന് പിള്ളേച്ചൻ പറഞ്ഞതും, എന്നാ ശരി വാ പൊന്നി, ഇനി സമയം കളയണ്ട എന്ന് പറഞ്ഞ് രണ്ടുപേരും ഇറങ്ങാൻ തുടങ്ങിയതും സത്യഭാമ ചോദിച്ചു, അതെ രണ്ടുപേരുടെ എങ്ങോട്ടായി പോകുന്നത്? സാധനം വാങ്ങിച്ച് പണം കൊടുക്കണ്ടേ, അത് പണം വേണ്ടേ അതിന് എന്ന് ചോദിച്ചു. അയ്യോ അക്കാര്യം മറന്നുപോയി, ലിസ്റ്റുമായിട്ട് ഇപ്പൊ ഞങ്ങളങ്ങ് പോയേനെ. അത് ചോദിച്ചു നന്നായി സത്യാമ്മ എന്ന് പറഞ്ഞ് രണ്ടുപേരോട് വന്നപ്പോ വേഗം സത്യഭാമ രാഘവൻ നായരുടെ നേരെ തിരിഞ്ഞു. രാഘവേട്ടാ എവിടെ ഇന്ന് ആ പൈസ എവിടെ, അതെടുത്ത് അവർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞു. ഉടനെ സത്യഭാമ ചോദിച്ചത് കേട്ട് രാഘവൻ നായർ തനിക്കൊന്നും അറിയാത്ത രീതിയിൽ അങ്ങനെ ഇരുന്നു. ഉടനെ സത്യഭാമ വിളിച്ചു, രാഘവേട്ടാ, രാഘവേട്ടനോട് ഞാൻ ചോദിച്ചത് കുറച്ചു മുമ്പ് ആ പണം എന്തിയേ, അത് അതൊന്ന് കൊടുക്ക് എന്ന് പറഞ്ഞതും ഉടനെ ആ പണം എവിടെയെന്ന് ചോദിച്ചത് കേട്ട് എന്ത് പറയണമെന്നറിയാതെ അങ്ങനെ നിൽക്കുകയാണ് രാഘവൻ നായർ. ഏ എന്റെ കയ്യിൽ പണം തന്നതോ? ഏത് പണം? എപ്പോഴാ ഭാമ നീ എനിക്ക് തന്നത് എന്ന് ചോദിച്ചു. ഉടനെ സത്യഭാമ ആകെ ടെൻഷനിലായി. അതെ രാഘവേട്ടന്റെ കയ്യിലേക്കല്ലേ ഞാൻ ആ നൂറ് കൊണ്ട് തന്ന പണം തന്നത്, അത് എവിടെയാ രാഘവേട്ട വെച്ചിരിക്കുന്നത്, അതെടുത്ത് കൊടുക്ക്, ഇവർക്ക് കടയിൽ പോകേണ്ടതല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഉടനെ രാഘവൻ നായരാകെ സംശയിച്ചു നിന്നപ്പോ പൊന്നി നീ കണ്ടതല്ലേ ഞാൻ അതെടുത്ത് കൊടുക്കുന്നത് എന്ന് ചോദിച്ചു. അതെ രാഘവൻ സാറേ, സത്യാമ്മ രാഘവൻ സാറിന്റെ കയ്യിലേക്കാ തന്നത്. ഉടനെ രാഘവൻ നായർ കുറച്ചു നേരത്തേക്കൊന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ആ ഇപ്പൊ പിടികിട്ടി, അത് അലമ ഞാനത് അലമാരയെ വെച്ചിട്ടുണ്ട്, ഞാൻ ഇപ്പൊ എടുത്തു തരാം എന്ന് പറഞ്ഞ് രാഘവൻ നായർ നേരെ മുറിക്കകത്തേക്ക് പോയി. അവിടെ വന്ന് അലമാര തുറന്നിട്ട് അതിനകത്തെല്ലാം നോക്കുകയാണ്. പക്ഷെ അവിടെ എങ്ങും തന്നെ ആ പണം ഇരിക്കുന്നത് കണ്ടില്ല. ഉടനെ രാഘവൻ നായർ ആകെ സംശയത്തോടെ പണം കാണാതെ പോയതിന്റെ നിരാശയിൽ വീണ്ടും പിന്നാലെ വന്ന സത്യഭാമയോട് ചോദിച്ചു, ഭാമേ നീ ഒന്നുകൂടി ഒന്ന് ഓർത്തു നോക്കിക്കേ, നീ അത് എന്റെ കയ്യിൽ തന്നെയാണോ തന്നത്? അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, രാഘവേട്ടാ നീ ചുമ്മാ കളിക്കല്ലേ, ഞാൻ രാഘവേട്ടന്റെ കയ്യിലേക്ക് തന്നെയാ തന്നത്. അല്ല ഇപ്പൊ ഈയിടെയായിട്ട് മറവി കുറച്ച് കൂടുകയാണല്ലോ.
രാഘവേട്ടൻ ഒന്ന് വേഗം ഓർത്തു നോക്കിക്കേ, എവിടെയാ അത് എടുത്തു വെച്ചേന്ന്. കടയിൽ പോകാനാണെങ്കിൽ സമയമായി എന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യപ്പെട്ടു. ഉടനെ രാഘവൻ നായർ അവിടെ എല്ലായിടത്തും നോക്കിയിട്ടും ആ പണം കണ്ടെത്താൻ കഴിയുന്നില്ല. ആകെ ടെൻഷനോടെ രാഘവൻ നായർ ഇരിക്കുമ്പോ ഉടനെ സത്യഭാമ പറഞ്ഞു, രാഘവേട്ടാ അത് സൂക്ഷിച്ചു വെക്കാൻ പറ്റുകയില്ലെന്നുണ്ടെങ്കിൽ എന്തിനാ പിന്നെ അതെന്റെ കയ്യിൽ നിന്ന് വാങ്ങിയത്? ഞാനതെടുത്ത് വെച്ചോളാമായിരുന്നല്ലോ, എന്നോട് പറഞ്ഞാ പോരായിരുന്നോ? ഷോ, ഇത് വല്ലാത്ത കഷ്ടമായല്ലോ. നാളെയാണെങ്കിൽ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കേണ്ട ഏറ്റ സ്ഥലത്ത് അവർക്ക് കൃത്യസമയത്ത് സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കണ്ടേ? അവരോട് ഞാൻ എന്ത് പറയും? ഇനി എന്താ ചെയ്യുക രാഘവേട്ട? എനിക്ക് എന്തായാലും പണം കിട്ടിയേ തീരൂ. എനിക്ക് എവിടുന്നാണെങ്കിലും ആ പണം കണ്ടെത്തി തന്നേ തീരൂ. രാഘവേട്ടൻ എത്രയും വേഗം ആ പണം തപ്പിയെടുത്ത് തന്നേ എന്ന് സത്യഭാമ ദേഷ്യപ്പെട്ടു. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ അത് പിന്നെ ഞാൻ ഓർക്കുന്നില്ല എന്ന് പറഞ്ഞതും സത്യഭാമ ദേഷ്യപ്പെട്ടു. എവിടെയെങ്കിലും കൊണ്ട് വെച്ചിട്ട് ഞാൻ മറന്നുപോയെന്ന് ഓർക്കുന്നില്ലെന്നും പറഞ്ഞാ മതിയല്ലോ. ഇതൊക്കെ വല്ലാത്ത കഷ്ടം തന്നെയാ. എന്നെ എന്തിനാ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ദേവി ഇത് ഒരു ഉപകാരവുമില്ല. വെറുതെ ഇങ്ങനെ ഒരു ശല്യമായിട്ട് എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ പിന്നെ ഞാൻ എന്താ ചെയ്യുക? ഞാൻ ഓർക്കുന്നില്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ മറന്നുപോയാ ഞാൻ പിന്നെന്താ മരിക്കണോ എന്ന് രാഘവൻ നായർ ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, ആ ഇതിലും ഭേദം മരിക്കുന്നത് തന്നെയാ. ഇങ്ങനെയുള്ളവർ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ ഭേദം അത് തന്നെയാണ്. മറ്റുള്ളവർക്ക് എന്നും ഒരു ബാധ്യതയായിട്ട് യാതൊരു സഹായവുമില്ലാതെ വെറുതെ ഇങ്ങനെ മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ട് എന്തിനാ എന്ന് സത്യഭാമ ദേഷ്യപ്പെട്ട് ചോദിക്കുമ്പോ രാഘവൻ നായരുടെ മനസ്സ് വല്ലാതെ തകരുന്നു. രാഘവൻ നായർ ആകെ വേദനയോടെ ഇരിക്കുമ്പോ പെട്ടെന്ന് സത്യഭാമ പറഞ്ഞു, അതെ രാഘവേട്ട, ഞാൻ മനസ്സിൽ തട്ടിയാ പറയുന്നത്. എനിക്ക് നാളെ രാവിലത്തേക്കിനുള്ളിൽ എനിക്ക് ആ പണം കിട്ടിയിരിക്കണം. എനിക്ക് പണം വേണം രാഘവേട്ട എന്ന് പറഞ്ഞ് സത്യഭാമ സങ്കടപ്പെടുന്നു. അപ്പോഴാണ് ശ്യാമ തന്റെ ഫോണും എടുത്തുകൊണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങുകയും ശാരദാമ്മയുടെ ഫോണിലേക്കും വിളിക്കുന്നു. ശാരദാമ്മ തുണികളൊക്കെ മടക്കിയെടുത്ത് വെക്കുമ്പോ ഫോണിന്റെ റിങ് വന്നതും ഫോൺ വന്ന് നോക്കിയപ്പോ ശ്യാമയാണെന്ന് കണ്ടു. ശ്യാമയോ, ഇതെന്താ ഇവളിപ്പോ വിളിക്കുന്നത് എന്നാലോചിച്ച് സംശയത്തോടെ ശാരദാമ്മ കോൾ അറ്റൻഡ് ചെയ്തു. കോൾ എടുത്തതും ശ്യാമ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ഉടനെ സത്യഭാമ ഹലോ എന്ന് പറഞ്ഞിട്ടും ഒന്നും മിണ്ടാതെ എടി മോളെ എന്ന് വിളിച്ചിട്ടും മറുപടി ഒന്നും വരുന്നില്ല. അപ്പോഴേക്കും ശാരദാമ്മ ചോദിച്ചു, എടി മോളെ ശ്യാമേ, നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? എന്ത് പറ്റിയടി, എന്താ എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, എന്ത് പറയാനാമേ, ഇവിടെ ആകെ പ്രശ്നമാ. അത് കേട്ടതും ശാരദാമ്മ ചോദിച്ചു, എന്താടി, എന്താ പ്രശ്നം? അപ്പോഴേക്കും ശാരദാമ്മയോട് ശ്യാമ പറഞ്ഞു, ഇവിടെ രോഹിത്താണെങ്കിൽ ആകെ പ്ര കുഴപ്പമുണ്ടാക്കുവാ അമ്മേ. എന്ത് ചെയ്താലും കുറ്റവും ബഹളവും മാത്രമേ ഉള്ളൂ. ഇപ്പോഴാണെങ്കിൽ ഒന്നിനും ഒരു സ്വാതന്ത്ര്യവും ഇല്ല. ശരിക്കും ഒരു ഞങ്ങളെ ശരിക്കും കൂട്ടിലടച്ചിട്ടേക്കുന്നത് പോലെയാണ് ഇവിടെ. ഇന്നാണെങ്കിൽ പപ്പിമോള് ഡാൻസിന് അവിടെ പ്രോഗ്രാം നടത്താനായി ഡാൻസ് പ്രോഗ്രാമിന് വേണ്ടി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നപ്പോ വിഷ്ണു ആ ഇവിടേക്ക് രോഹിത് വന്നിട്ട് ദേഷ്യപ്പെട്ടു.
വിഷ്ണുവേട്ടനോടും എല്ലാവരോടുമുള്ള പകയാണ് മനസ്സിൽ നിറയെ. അതുകൊണ്ട് പാവം കുഞ്ഞിനോട് ഡാൻസ് പോലും ചെയ്യണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. എന്ത് ചെയ്യാനാ അമ്മേ, എന്റെ വിധി. ഞാനിതൊക്കെ അമ്മയോട് പറഞ്ഞിട്ടും അമ്മയും കുറെ സങ്കടപ്പെടുമെന്നല്ലാതെ വേറെന്ത് ചെയ്യാൻ കഴിയും? പിന്നെ ഇതൊക്കെ കണ്ടും കേട്ടും നിന്നപ്പോ സഹിച്ചില്ല. അപ്പൊ അമ്മയൊന്ന് വിളിക്കണമെന്ന് തോന്നി, അതാ ഞാൻ അമ്മയെ വിളിച്ചത് എന്ന് ശ്യാമ പറഞ്ഞു. എന്നോട് എന്ത് വേണമെങ്കിലും രോഹിത് കാണിച്ചോട്ടെ, പക്ഷേ പാവം പപ്പിമോള് ആ കുഞ്ഞിന്റെ മനസ്സിങ്ങനെ തകർക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, മക്കളുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്. അവര് പ്രോഗ്രാം എല്ലാവരും പങ്കെടുക്കുമ്പോ അവരും ഇതിൽ പങ്കെടുക്കണ്ടേ? ഇവിടെയാണെങ്കിൽ സത്യമോള് ഡാൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, എന്ത് ചെയ്യാനാമേ, ഇനി ഈ രോഹിത് ഇങ്ങനെയൊക്കെ പെരുമാറിയാ എന്ത് ചെയ്യും എന്ന് ചോദിച്ചതും ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, ഇതൊക്കെ മാറൂടി, സാരമില്ല. എന്തായാലും ഒരു കാര്യം ചെയ്യ്, നീ നമ്മുടെ കുടുംബക്ഷേത്രത്തിലേക്ക് ഒരു വഴിപാട് നേര്, അത് രോഹിത്തിനെയും കൂട്ടി തന്നെ ചെല്ലാമെന്ന് മനസ്സിലങ്ങ് പ്രാർത്ഥിക്ക്, എല്ലാം ഈശ്വരന്മാർ റെഡിയാക്കി തരും. പിന്നെ ഒന്ന് രണ്ട് ക്ഷേത്രത്തിലൊക്കെ പോയി ഒന്ന് പ്രാർത്ഥിക്കുകയും തൊഴുകയൊക്കെ ചെയ്യ്. അപ്പോൾ തന്നെ നിന്റെ മനസ്സിന് കുറെ ആശ്വാസം ഉണ്ടാവും, മനസ്സിന് അല്പം കൂടി ധൈര്യമുണ്ടാവും. അതുകൊണ്ട് അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കു മോളെ എന്ന് പറഞ്ഞു. ഉടനെ ശ്യാമ പറഞ്ഞു, ഞാനും അത് തന്നെ അമ്മ ആലോചിച്ചത്, അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. എന്തായാലും അമ്മ പറഞ്ഞ സ്ഥിതിക്ക് ഉടനെ തന്നെ കുടുംബക്ഷേത്രത്തിൽ വരെ ഒന്ന് പോകാം. ഞാനും പപ്പിമോളും കൂടെ പോയിക്കോളാം. രോഹിത്തിനെ വിളിക്കാം, വരുവാണെങ്കിൽ കൂടെ കൊണ്ടുപോവാം, ഇല്ലെങ്കിൽ ഞാനും മോളും പൊക്കോളാം എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, ഉം ശരി, എന്നാ അങ്ങനെ ചെയ്യ്, അതാ നല്ലത്. കുറച്ചു നാൾ കഴിയുമ്പോ നിന്റെ ഈ പ്രാർത്ഥനയൊക്കെ ഈശ്വരന്മാർക്ക് കേൾക്കാതിരിക്കാനാവില്ല മോളെ, നമ്മൾ അത്ര വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് ശാരദാമ്മ പറഞ്ഞു. അപ്പോഴാണ് ഗേറ്റ് കടന്ന് രാഘവൻ നായർ അകത്തേക്ക് കയറി വരുന്നത്. ഉടനെ ശ്യാമ അച്ഛനോ എന്നിങ്ങനെ ചോദിച്ചതും ഉടനെ ശാരദാമ്മ ചോദിച്ചു, അച്ഛനോ? ആര്? ആരാ മോളെ എന്ന് ശാരദാമ്മ അന്വേഷിച്ചപ്പോ ശ്യാമ പറഞ്ഞു, അമ്മേ വിഷ്ണുവേട്ടന്റെ അച്ഛൻ ദേ വന്നിരിക്കുന്നു, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചതും ശാരദാമ്മ ആകെ സംശയത്തിലായി. അല്ല, രാഘവേട്ടൻ എന്തിനാ ഇപ്പൊ അങ്ങോട്ട് പോയത് എന്ന് ആലോചിച്ച് ശാരദാമ്മ അങ്ങനെ നിന്നു. അപ്പോഴേക്കും ശ്യാമയെ അരികിലേക്ക് രാഘവൻ നായർ വീടിന് ആ മുറ്റത്തേക്ക് എത്തിയതും മുറ്റത്ത് വന്ന് രാഘവൻ നായർ വിളിച്ചു, ഭാമേ ഭാമേ, ഇവിടെ ആരും ഇല്ലേ? ഇവളിതൊക്കെ എന്തെടുക്കുവാ? ഇത് കണ്ടില്ലേ ഈ മുറ്റത്തെല്ലാം ഇതുപോലെ ചപ്പ കൂടി കിടക്കുന്നത്? ഇതൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഇട്ടൂടെ? എല്ലാത്തിനും എന്റെ കൈ തന്നെ ചെല്ലണം എന്ന് പറഞ്ഞ് രാഘവൻ നായർ ദേഷ്യപ്പെടുമ്പോ അരികിലേക്ക് ശ്യാമ ചെന്നു. അച്ഛാ എന്ന് വിളിച്ചതും, ഹാ എവിടെ നിന്റെ അമ്മ എന്ന് ചോദിച്ചപ്പോ ശ്യാമ ആകെ അങ്കലാപ്പോടെ നോക്കി. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, എടി നിന്റെ അമ്മ സത്യഭാമയുടെ കാര്യം ചോദിച്ചത്, എവിടെ ഭാമ എവിടെ? അവളവിടെ എന്നെടുക്കുവാ? അല്ലെങ്കിലും അവൾക്ക് എന്നെ നേരെ മെക്കിട്ട് കയറാനല്ലേ അവക്കറിയത്തുള്ളൂ. ഇതിനൊക്കെ എന്റെ കയ്യിൽ തന്നെ വരണം. ഇവിടെ ഇതുപോലെയൊക്കെ ചപ്പ് കൂന കൂടി കിടക്കുന്നൊന്നും ആരുടെയും കണ്ണിൽ പെടുന്നില്ലെന്ന് തോന്നുന്നു. അല്ല, നിങ്ങൾ ഇവിടെ അകത്ത് എത്ര പെണ്ണുങ്ങളുണ്ട്? ആർക്കെങ്കിലും ഈ വീടും വൃത്തി ഒന്ന് വൃത്തിയാക്കിയിടണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ച് രാഘവൻ നായർ ദേഷ്യപ്പെട്ടു. ശ്യാമ എന്ത് പറയണമെന്നറിയാതെ ആകെ അങ്ങനെ ഞെട്ടലോടെ നിൽക്കുമ്പോ രാഘവൻ നായർ തന്റെ കയ്യിലുള്ള സ്റ്റിക്ക് വെച്ച് ഓരോ ഇലക്കഷ്ണങ്ങൾ അങ്ങനെ ഓരോ ചപ്പ് ചവറുകൾ ഇങ്ങനെ കൂട്ടിക്കൂട്ടി ഇങ്ങനെ മാറ്റുമ്പോ വീണ്ടും ശ്യാമയോട് രാഘവൻ നായർ ദേഷ്യത്തോടെ ചോദിച്ചു, ഇനി ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, എവിടെ എവിടെ നിൻ ഭാമ ഭാമേ എന്ന് മുറ്റത്ത് നിന്നുകൊണ്ട് വീണ്ടും അകത്തേക്ക് നോക്കി നീട്ടി വിളിക്കുമ്പോ ശ്യാമ എന്ത് പറഞ്ഞ് അച്ഛനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ അരികിലേക്ക് എത്തി ശ്യാമ ചോദിച്ചു, അച്ഛാ അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നത്? അത് കേട്ടതോടെ രാഘവൻ നായർ ശ്യാമയെ സൂക്ഷിച്ചു നോക്കുന്നു.